ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഞാനിന്ന് പാലക്കാട് വരെ പോവാട്ടോ. അവിടെ വെച്ചിട്ട് ബ്ലൈൻഡ്സിൻ്റെ അസോസിയേഷൻ ആയിട്ടുള്ള KFBയുടെ യൂത്ത് ഫോറം, സ്റ്റുഡൻസ് ഫോറം, പാലക്കാട് ജില്ലാ കമ്മിറ്റിയും കൂടെ കണ്ടക്ട് ചെയ്യുന്ന ആർട്സ് ആൻഡ് സ്പോർട്സ് കോമ്പറ്റീഷൻസ് നടക്കുന്നുണ്ട്. ധോണിയിലുള്ള ലീഡ് കോളേജ് വെച്ചിട്ടാണ് പ്രോഗ്രാം. പരിപാടിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് എൻ്റെ കൂടെ 3 ഫ്രണ്ട്സും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ KFB students ഫോറത്തിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആണ്. കമ്മിറ്റിയിലുള്ളതുകൊണ്ട് തന്നെ എനിക്ക് പ്രോഗ്രാമിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഈ പ്രാവശ്യം എനിക്ക് ഡ്യൂട്ടി ഉള്ളത് ഡിസിപ്ലിൻ കമ്മിറ്റിയിലാട്ടോ. അപ്പം ഞാൻ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. 4:45-നാട്ടോ ട്രെയിൻ. 2 ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെയും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ മറക്കാതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ട്രെയിനൊക്കെ കയറിയിട്ടോ ഞാൻ. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് സീറ്റൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ കോളേജിലെത്തി. റെയിൽവേന്ന് ഇവിടേക്ക് ഒരു 5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ട്രെയിനിൽ വന്നവർക്കൊക്കെ ഇവിടേക്ക് വരാനായിട്ട് വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാട്ടോ ഞങ്ങളൊക്കെ വന്നത്. പിന്നെ ഞാൻ റൂമിലേക്ക് വന്നു. AC ഒക്കെ ഉള്ള നല്ല അടിപൊളി റൂമാട്ടോ ഇത്. ഈ കോളേജിലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ കൊടുക്കണ റൂമാട്ടോ ഇത്. ഞാനും പിന്നെ വേറെ 4 കമ്മിറ്റി മെമ്പേഴ്സ് ആട്ടോ ഈ റൂമിൽ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ കുളിച്ച് ഫ്രഷായി ഫുഡ് കഴിക്കാൻ പോയി. ചിക്കൻ ബിരിയാണി ആട്ടോ ഉണ്ടായിരുന്നത്. ശനിയാഴ്ച രാവിലെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് ആർട്സിന്റെ ഇൻഡിവിജ്വൽ ഐറ്റംസ് ആയിരുന്നു കേട്ടോ ആദ്യം നടന്നിട്ടുണ്ടായേ. 3 വേദികളിലായിട്ടാണ് പരിപാടി നടന്നത്. ഇത് വേദി 1ആണ്. ഇവിടെ മിമിക്രി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് ഡിസിപ്ലിൻ കമ്മിറ്റിയിലാണല്ലോ ഡ്യൂട്ടി. അതുകൊണ്ട് ഞാൻ 3 വേദികളിൽ മാറി മാറി നടക്കുമായിരുന്നു. ഇത് വേദി 3ആണ്. ഇവിടെ മാപ്പിളപ്പാട്ടാണ് നടക്കുന്നത്. പിന്നെ ലൈറ്റ് മ്യൂസിക്കും മലയാള റെസിറ്റേഷനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. ഫുഡിന് ചോറും മോരുകറിയും കടലുപ്പേരി ആട്ടോ ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ശേഷം മോണോആക്റ്റ് ആട്ടോ ഉണ്ടായിരുന്നത്. കുറേ നല്ല അടിപൊളി പെർഫോമൻസ് ഒക്കെ കാണാൻ പറ്റിയിട്ടോ. വൈകുന്നേരം ആട്ടോ ഞാൻ ഇത്തിരി ഫ്രീ ആയത്. അപ്പം ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കോളേജൊക്കെ കാണാനായിട്ട് ഇറങ്ങി. നല്ല ഭംഗിയാട്ടോ കോളേജിന് ചുറ്റും കാണാൻ. നിറയെ മരങ്ങളും ചെടികളൊക്കെ ആയിട്ട്. ഈ കോളേജിലത്തെ സ്റ്റുഡൻസ് തന്നെ വളർത്തുന്ന കുറേ ബേർഡ്സ് ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല രസമായിരുന്നു അതിൻ്റെ ശബ്ദമൊക്കെ കേട്ട് അതിനെ നോക്കി നിൽക്കാനായിട്ട്. പിന്നെ ഇവിടെ ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ റൂമിലേക്കൊക്കെ പോയി വരാൻ എളുപ്പമായിരുന്നു. പിന്നെ ഗൈസ്, ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. എന്ത് രസാലേ. ഇതൊക്കെ കണ്ടപ്പോഴാട്ടാ കോളേജിൽ നിന്ന് മാറി പഠിച്ചാലോ തോന്നിയത്. പക്ഷെ എനിക്കെൻ്റെ കേരളവർമ്മ തന്നെയാട്ടോ ഉയർ. അങ്ങനെ 6 മണിയൊക്കെ ആയപ്പോൾ നാടൻപാട്ട് മത്സരം സ്റ്റാർട്ട് ചെയ്തു.
ഞായറാഴ്ച സ്പോർട്സ് ആയിരുന്നു. വാക്കിംഗ് വിത്ത് വൈറ്റ് കെയിൻ ആയിരുന്നു കേട്ടോ ഫസ്റ്റത്തെ കോമ്പറ്റീഷൻ. പിന്നെ ഗൈസ്, ഇതാണ് എൻ്റെ ടാഗ്. ഇന്നലത്തെ വീഡിയോസിൽ ഞാൻ കാണിച്ചു തരാൻ മറന്നുപോയതാണ്. ഇതിലെൻ്റെ പേര്, സ്റ്റുഡൻസ് ഫോറം, ഒഫീഷ്യൽ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കോളേജിൻ്റെ തന്നെ ടർഫാട്ടോ. ഇവിടെയാണ് ബാക്കി സ്പോർട്സ് ഐറ്റംസ് ആയിട്ടുള്ള 100 മീറ്റർ റേസും ലോങ് ജമ്പൊക്കെ നടന്നിട്ടുണ്ടായിരുന്നേ. ഉച്ചയ്ക്ക് ശേഷം വടംവലിയാട്ടോ നടന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങോട്ട് പോയത് ട്രെയിനിലാണല്ലോ, തിരിച്ചും അങ്ങനെ തന്നെ വരണ്ടേ, അതല്ലേ അതിൻ്റെ ഒരു ബ്യൂട്ടി. ഗൈസ്, 2 ദിവസത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞാൻ അങ്ങനെ ഹോസ്റ്റലിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.